പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും ഒതേനനും പൊന്നിയൻ പടയും എന്ന അഞ്ചാം അധ്യായത്തിലെ നാലാം ഭാഗം മയിലിന് വെടിയേൽക്കുന്നു. അധ്യായം അഞ്ച് ഭാഗം നാല് മയിലിന് വെടിയേൽക്കുന്നു. അന്നേരം ഒതേനൻ മടിയിൽ പരതി. ചങ്ങലയിൽ കൊളുത്തിയിട്ട കൊത്തിച്ച കത്തി കാണുന്നില്ല. കത്തി ഏഴരക്കണ്ടത്തിന്റെ വരമ്പരികിൽ വെച്ച് മറന്നിരിക്കുന്നു. പടനിലത്തേക്ക് തിരിച്ചു പോകാനൊരുങ്ങിയ ഒതേനെ പയ്യം വെള്ളിച്ചന്തു തടുത്തു. പടക്കളത്തിലേക്ക് മടങ്ങുന്നത് ഉചിതമല്ല. കത്തി പോയെങ്കിൽ പോട്ടെ, മറ്റൊന്ന് പണിയിക്കാം. കോമക്കുറുപ്പും അതുതന്നെ പറഞ്ഞു. കുഞ്ഞൊതേന, പട കഴിഞ്ഞ കളത്തിലേക്ക് മടങ്ങിച്ചെല്ലരുത്. ഇത്രയ്ക്ക് അറിവില്ലാത്തവനാണോ നീ? അതിലും കേമത്തമുള്ള കത്തി ഏട്ടൻ പണിയിപ്പിച്ചു തരാം. അത് ശരിയല്ലെന്ന് ഒതേനൻ. പടയ്ക്ക് പോയ നായർ ആയുധം ഉപേക്ഷിച്ചു പോയെന്ന് മാലോകർ ഹാസിക്കും. ഏട്ടാ, എതിരൊന്നും പറയരുത്. പയ്യംവെള്ളി, എന്നെ തടയരുത്. കത്തിയെടുത്ത് ഞാൻ ഉടനെ വരാം. സന്ദേഹിച്ച പോലെ കത്തി വരമ്പരികിലിരിപ്പുണ്ട്. കത്തി മടിയിൽ ചെരുതി. തിരിയുന്നേരം ഒരു വെടിയൊച്ച കേട്ടു. ശക്തിയായ എന്തോ വന്ന് നെറ്റിയിലിടിച്ചെന്നും അത് നെറ്റി തുളച്ച് കയറിയിട്ടുണ്ടെന്നും ഒതേനു തോന്നലുണ്ടായി. നെറ്റിയിൽ കയ്യമർത്തി അരിശത്തോടെ നാലു പുറവും നോക്കി. മതിലൂർ ഗുരുക്കളുടെ ശിഷ്യൻ ചുണ്ടങ്ങാപ്പൊയിൽ മായിൻകുട്ടി വരമ്പോരത്ത് പതുങ്ങിയിരിപ്പതായി കണ്ടു. അവന്റെ കയ്യിൽ തോക്ക്. അത് തന്റെ നേർക്ക് ഉന്നം പിടിക്കുകയാണ്. ഈ തോക്കിലെ ഉണ്ടയാണ് നെറ്റി തുളച്ചു കയറിയത്. തള്ളി വന്ന കോപത്തോടെ ഒതേനൻ അവന്റെ നേർക്ക് ഉറുമി ചുഴറ്റിയെറിഞ്ഞു. മായിൻകുട്ടിക്ക് ഒഴിയാനിട കിട്ടുന്നതിന് മുമ്പേ പാമ്പു കണക്കെ ചീറി വന്ന ഉറുമി അവന്റെ കഴുത്തറുത്തു. വെടിയൊച്ച കേട്ട പയ്യം വെള്ളി ഓടി വന്നു. നെറ്റി പൊത്തിപ്പിടിച്ച് ഒതേനൻ വരമ്പത്തിരിക്കുന്നു. നെറ്റിമേലുള്ള മുറിവിൽ നിന്ന് ചോര കിനിയുന്നുണ്ട്. കുറച്ചപ്പുറത്ത് മാറി ഒരുത്തൻ ചത്തുമലച്ച് കിടക്കുന്നു. അവന്റെ കയ്യിൽ തോക്ക്. ചതിച്ചല്ലോ കുഞ്ഞൊതേന. പയ്യംവെള്ളി ചങ്ങാതിയുടെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നെ അനക്കല്ലേ പയ്യംവെള്ളി, വേഗം എൻ്റെ കച്ചയഴിക്ക്. കച്ചത്തുമ്പത്ത് പച്ചമരുന്നുണ്ട്. പച്ചമരുന്ന് മുറിവിൽ വെച്ച് കെട്ടണം. പയ്യംവെള്ളി ഒതേന്റെ കച്ചയഴിച്ചു. കച്ചത്തുമ്പത്തെ പച്ചമരുന്നെടുത്ത് മുറിവിൽ വെച്ചമർത്തി വീരാളി വീതുകൊണ്ട് തലക്കെട്ടു കെട്ടി. കയ്യണ്ണേടത്തിലെ കുഞ്ഞിത്തേയി ചതിച്ചതാണ് പയ്യംവെള്ളി. ഉറുക്കുന്നൂലും ഞാൻ അവളുടെ വീട്ടിൽ വെച്ച് മറന്നുവെച്ചു. കണ്ടാച്ചേരി ചെന്ന് ചോദിച്ചിട്ടും അവൾ ഉറുക്കുന്നൂലും കൊടുത്തില്ല. ഒതേനൻ ചത്തുമലച്ച് കിടക്കുന്ന മായിൻകുട്ടിയെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു.
അവനാണ് എന്നെ വെടിവെച്ചത്. അവനെ ഞാൻ ഉറുമി എറിഞ്ഞു കൊന്നു. എൻ്റെ ഉറുമി കണ്ടത്തിൽ കിടപ്പുണ്ട്. അതെടുത്തു വരണം പയ്യംവെള്ളി. പയ്യംവെള്ളി ചെന്ന് ഉറുമിയെടുത്തു. വാളലകിൽ പറ്റിയ ചോര പച്ചപ്പുല്ലിൽ തുടച്ചു. ഒതേനൻ ഉറുമി കൈനീട്ടി വാങ്ങി അരയിൽ പൂട്ടി. ക്ഷീണം പെരുത്തുണ്ടല്ലോ പയ്യംവെള്ളി. കയ്യു പിടിക്കട്ടെ? വേണ്ട, കയ്യും മെയ്യും തൊടേണ്ട. ഒതേനൻ അടിവെച്ചടിവെച്ച് നടന്ന് അരയൽത്തറയ്ക്കലെത്തി. ആൽത്തറമേൽ കയറിയിരുന്നു. അനുജന്റെ അവസ്ഥ കണ്ട് കോമക്കുറുപ്പ് നെഞ്ചത്തടിച്ചു കരഞ്ഞു. ആവുന്ന വണ്ണം വിലക്കിയില്ലേ ഞാൻ? പൊയ്ത്തുകഴിഞ്ഞ പടക്കളത്തിലേക്ക് നീ എന്തിനാണ് തിരിച്ചു പോയത്? വംശം മുടിഞ്ഞല്ലോ പൊന്നനുജ. പൊന്നിയത്താളേറെ കൂടിയിട്ടുണ്ട്. പായാരം പറഞ്ഞ് കരയല്ലേ എൻ്റെ ഏട്ടാ. ജനിച്ചാ ഒരിക്കൽ മരിക്കണ്ടേ? എത്രയോ പേരെ നമ്മൾ കരയിച്ചു, നമ്മളും ഒരിക്കൽ കരയണ്ടേ? അത് കേൾക്കെ കോമക്കുറുപ്പിൻ്റെ നിലവിളി ഒന്നുകൂടി ഉച്ചത്തിലായി. ഈ നേരത്തിങ്ങനെ സങ്കടപ്പെട്ടിരുന്നുകൂടാ. മഞ്ചല് വരുത്തട്ടെ അനുജ. എന്തു പിരാന്താണ് എൻ്റെ ഏട്ടാ. കേളി കേട്ട തച്ചോളിക്കുറുപ്പ് അങ്കത്തിന് പോയിട്ട് മഞ്ചലിൽ കിടന്നു വരുന്ന വരവ് കണ്ടില്ലേ എന്ന് മാലോകർ പരിഹസിക്കില്ലേ? നീ എങ്ങനെ നടന്നു പോകും? പാരമാലസ്യമുണ്ടല്ലോ നിനക്ക്. ഏട്ടൻ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. നമ്മുടെ വീടെത്തുവോളം ഈ അനുജൻ നടന്നേ പോകും. മഞ്ചല് വരുത്തണം, വേണ്ട, വേണം എന്ന് ഏട്ടനും അനുജനും തർക്കം മുറുകിയ നേരത്ത് മണക്കാത്തെരുമ്പത്ത് കുഞ്ഞിമാക്കം ആൽത്തറയിലേക്ക് വരുന്നത് കണ്ടു. ഒതേനൻ പയ്യൻ വെള്ളിയെ വിളിച്ചു. മാക്കത്തിൻ്റെ വരവ് കണ്ടില്ലേ? എൻ്റെ വർത്തമാനമറിഞ്ഞിട്ട് നോമത്തുണിയാലെ വരികയാണ്. അവൾ ഒരു നോക്ക് കണ്ടുപോയിക്കോട്ടെ. നോമത്തുണി എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് വീട്ടിൽ ഇട്ട വസ്ത്രത്താലെ എന്ന്. പയ്യംവെള്ളി മാക്കത്തിനെ കൂട്ടി വന്നു. കുറുപ്പിനെ കണ്ട് മാക്കം ഏങ്ങി ഏങ്ങി കരഞ്ഞു. ആളേറെ കൂടിയ സഭയിൽ എന്നെ മാനം കെടുത്തുകയാണോ മാക്കം? വേഗം വീട്ടിൽ പോ. ചെറുവിരലിൽ കിടന്ന മോതിരം ഒതേനൻ മാക്കത്തിന് ഊരിക്കൊടുത്തു. എന്നെ കാണും പോലെ ഈ മോതിരം കണ്ടുകൊണ്ടിരിക്കെ. മടക്കം. അങ്കം ജയിച്ച് തച്ചോളി ഒതേനക്കുറുപ്പ് പൊന്നിയത്തു നിന്ന് മടങ്ങുകയാണ്. നാടുവാഴിയും പുതിയ കോവിലകം വാഴുന്നോരും കോമക്കുറുപ്പും പയ്യംവെള്ളി ചന്തുവും പാലോട്ട് കുഞ്ഞിക്കോമനും തോട്ടത്തിൽ കേളപ്പൻ നമ്പ്യാരും കണ്ടാച്ചേരി ചാപ്പനും ഒതേനന്റെ കൂടെ നടന്നു. ആർപ്പും വിളിയുമായി പുരുഷാരം പിന്നാലെ. അപ്പോഴും കതിനാവെടികൾ മുഴങ്ങി. പയ്യംവെള്ളി പിന്നെയും പിന്നെയും ചോദിച്ചു, കയ്യു പിടിക്കട്ടെ കുഞ്ഞൊതേന? തച്ചോളി വീട്ടിലെത്തും വരേക്ക് എൻ്റെ കയ്യിൽ ആരും പിടിക്കരുത്. നമ്മളിപ്പോൾ എവിടെ എത്തി പയ്യംവെള്ളി? ഇത് പെരിങ്കണ്ടം പുഴയല്ലേ കുഞ്ഞൊതേന? ക്ഷീണാധിക്യം കൊണ്ട് ഒതേന് ബോധം മങ്ങുന്നുണ്ടെന്ന് പയ്യംവെള്ളിക്ക് തോന്നലുണ്ടായി.
ആലസ്യം കൂടി വരുന്നുണ്ടല്ലോ പയ്യമ്പള്ളി, വേഗം അക്കരെ കടക്കണം. അതു കേൾക്കെ കോമക്കുറുപ്പ് നെഞ്ചത്തടിയും നിലവിളിയുമായി. പെരിങ്ങണ്ടൻ പുഴയിൽ നിന്ന് അധികം ദൂരമില്ല തച്ചോളി വീട്ടിലേക്ക്. ഏട്ടൻ്റെ നിലവിളിയും പായാരം പറച്ചിലും തച്ചോളിയിൽ കേൾക്കുമല്ലോ എന്ന് ഒതേനൻ പേടിച്ചു. പയ്യമ്പള്ളി പന്തക്കൽ വഴി പോകുന്നേരത്ത് മുണ്ടോക്കര വീട്ടിൽ കുഞ്ഞങ്കമ്മ എൻ്റെ വരവും കാത്ത് പടിക്കൽ നിൽപ്പുണ്ടാവും. അവളും എന്നെ ഒരു നോക്ക് കണ്ടോട്ടെ. അവളുടെ ആങ്ങള മുണ്ടോക്കര കുഞ്ഞിക്കണ്ണൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവനോട് പറയണം കുഞ്ഞങ്കമ്മയെ വീട്ടിൽ കൊണ്ടാക്കാൻ. പറഞ്ഞപടി കുഞ്ഞങ്കമ്മ പടിക്കൽ നിൽപ്പുണ്ടായിരുന്നു. അവൾ കരയാനും കണ്ണു തുടയ്ക്കാനും പായാരം പറയാനും തുടങ്ങവേ ഒതേനൻ തടുത്തു. മതി, മാലോകര് കാണും. പായാരം പറയാതെ പൊയ്ക്കോ പെണ്ണെ. നടുവിരലിൽ കിടന്ന മോതിരം ഒതേനൻ കുഞ്ഞങ്കമ്മയ്ക്ക് കൊടുത്തു. എന്നെ കാണും പോലെ നിനക്കെൻ്റെ മോതിരം കണ്ടുകൊണ്ടിരിക്കാം. കുഞ്ഞിക്കണ്ണൻ പെങ്ങളെ പിടിച്ച പിടിയാലെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോയി. നമ്മുടെ കല്ലടിയം പറമ്പിനടുത്ത് ചെല്ലുമ്പോൾ പറയണേ ഏട്ടാ. അങ്ങനെ തന്നെ എന്ന് ഏട്ടൻ വാക്കു പറഞ്ഞു. കല്ലടിയം പറമ്പെത്തി. അനുജ, ഇതാണ് നമ്മുടെ കല്ലടിയം പറമ്പ്. കുറച്ചു നേരം ഇവിടെ ഇരിക്കാമേട്ടാ, കുറേയേറെ വർത്തമാനം പറയാനുണ്ട്. പട്ട നീട്ടിയും കുലവിരിഞ്ഞു നിൽക്കുന്ന തെങ്ങുകളുടെ തണലിൽ എല്ലാവരും ഇരുന്നു. പുല്ലുമാത്രം വളർന്നു കിടന്ന പറമ്പിൽ തെങ്ങിൻ തൈ വെപ്പിച്ചത് ഞാനല്ലേ ഏട്ടാ? ഏട്ടന് ഓർമ്മയില്ലേ? ഈ തെങ്ങുകൾ അത്രയും കുടം കൊണ്ട് മുക്കി നനപ്പിച്ച് വലുതാക്കിയത് എൻ്റെ ചീരുവാണ്. പാതി തെങ്ങുകളും കുലച്ച് കുല വിരിഞ്ഞിരിക്കുന്നു. പാതി എണ്ണം ചൊട്ടയിടാൻ നിൽക്കുന്നു. കുല വന്ന അറുപത് തെങ്ങുള്ള ഇടം ഏട്ടൻ ചീരുവിന് കൊടുക്കണം. കൊടുത്തുകൊള്ളാം അനുജ. ചീരുവിന് കണ്ണായ സ്ഥലത്തൊരു കണ്ടം കൊടുക്കണം. എവിടെ കൊടുക്കണം അനുജ? നമ്മുടെ കാണിക്കൽ പാടത്തെ ഒരു കണ്ടം അവൾക്കായി കൊടുക്കാം ഏട്ടാ. നടവരമ്പിനരികെ കൊടുക്കരുതേ. അവൾ കണ്ടത്തിലിറങ്ങി പണിയെടുക്കുന്നത് കണ്ട ആളുകൾ പരിഹസിക്കില്ലേ? അട്ടയുള്ള കണ്ടവും കൊടുക്കരുതേ. അട്ട കടിച്ചു വലയുമ്പോൾ അവൾ എന്നെ ഓർത്ത് കരയും. കാണിക്കൽ പാടത്തെ ഒരു കണ്ടം ഏട്ടൻ ചീരുവിന് കൊടുക്കാം. നടവരമ്പിരിക്കെ കൊടുക്കില്ല. അട്ടയുള്ള കണ്ടവും കൊടുക്കില്ല. ഇളനീർക്കൊതിയനാണ് എൻ്റെ മകൻ കുഞ്ഞമ്പാടി. അവൻ എഴുത്തുകളരിയിൽ പോയി വരുന്നേരം ഇളനീര് കുടിക്കാനായി പത്ത് തെങ്ങെങ്കിലും മാറ്റി നിർത്തണം. അങ്ങനെ ചെയ്തു കൊള്ളാം അനുജ. ഒതേനൻ അല്പനേരം ഉരിയാട്ടമില്ലാതെ ഇരുന്നു. ഇനി എന്തെങ്കിലും പറഞ്ഞേൽപ്പിക്കാനുണ്ടോ? പയ്യമ്പള്ളി ചോദിച്ചു.
കയ്യെണ്ണേടത്തിലെ കുഞ്ഞിത്തേയ്ക്ക് ഒന്നും കൊടുത്തു പോകരുത്. എന്നെ ചതിച്ചത് അവളാണ്. വെടിവെച്ചാ കൊള്ളാത്തതും വെട്ടിയാലേൽക്കാത്തതുമായ ഉറുക്കുനൂലും അവളുടെ കൈവശമുണ്ട്. പയ്യമ്പള്ളി അത് കുഞ്ഞമ്പാടിക്ക് വാങ്ങിക്കൊടുക്കണം. മണക്കാത്തെരുമ്പത്ത് കുഞ്ഞിമാക്കത്തിനും മുണ്ടോക്കര കുഞ്ഞങ്കമ്മയ്ക്കും ഒന്നും കൊടുക്കേണ്ട. അവർക്ക് വേണ്ടത് ഞാനേ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട്ടെ ഇല്ലിക്കൽ വീട്ടിൽ കുഞ്ഞിമാധുവിന് നമ്മുടെ ഏഴര കണ്ടം വസ്തു തീറെഴുതി കൊടുക്കാമെന്ന് ഞാൻ വാക്കു പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ ആ വസ്തു അവൾക്ക് തീറെഴുതി കൊടുക്കണം. ഇല്ലിക്കൽ വീട്ടിലെ കുഞ്ഞിമാധുവിന് ആ കണ്ടം എഴുതി കൊടുത്തിരിക്കും എൻ്റെ പൊന്നനുജ. ഏട്ടൻ നഞ്ഞിനും നായാട്ടിനും പിള്ളേർ കളിക്കും ഒരു കൂട്ടത്തിനും പോകരുതേ. ഞാനില്ലെന്ന് എപ്പോഴും ഓർമ്മ വേണം. പിന്നൊരു കാര്യം, കണ്ടാച്ചേരിയെ മുമ്പേ കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം. എൻ്റെ കുഞ്ഞുപെങ്ങൾ ഉണിച്ചിരുതയെയും പ്രിയപ്പെട്ടവളായ ചീരുവിനെയും എൻ്റെ മകൻ കുഞ്ഞമ്പാടിയെയും എന്തെങ്കിലും സൂത്രം പറഞ്ഞ് വടക്കിനിയറയിലിട്ട് പൂട്ടണം. ഇല്ലെങ്കിലോ എൻ്റെ ഈ അവസ്ഥ കണ്ടാൽ അവർ അലമുറയിട്ട് ഓടി വരും. പറഞ്ഞേൽപ്പിച്ചപടി ചാപ്പൻ തച്ചോളി വീട്ടിൽ ചെന്നു. ഒതേനൻ അങ്കം ജയിച്ചു വരുന്നുണ്ടെന്ന വിവരം വീട്ടിലെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. നെറ്റിത്തടത്തിൽ വെടികൊണ്ടെന്നും പരമാലസ്യമുണ്ടെന്നും അവരറിയുന്നില്ല. ചാപ്പനെ കണ്ട് മൂന്നാളും പൂമുഖത്തോടിയെത്തി. കുറുപ്പ് പട ജയിച്ചു വരുന്നുണ്ട്. ഉടുത്ത പട്ട് നന്നേ ചിതം കെട്ടിരിക്കുന്നു. ഉടുക്കാൻ ഒരു പുത്തൻ പട്ടു വേണമല്ലോ. പട്ടുവസ്ത്രം തിരയാൻ ഉണിച്ചിരുതയും ചീരുവും കൂട്ടത്തിൽ അമ്പാടിയും വടക്കേയറയിൽ കടന്നു. മൂവരും അകത്തു കയറിയ ഉടനെ ചാപ്പൻ അറവാതിലടച്ചു. ഒളവണ്ണൂർക്കാവിൽ ഭഗവതിയെ തൊഴണം. ഒതേനൻ വാശി പിടിച്ചു. പരസഹായമില്ലാതെ കല്ലൊതുക്കുകൾ കയറി തിരുമുറ്റത്തെത്തി. ശ്രീകോവിൽ നട തുറപ്പിച്ചു. ഏഴുതട്ടുള്ള നിലവിളക്കിൽ ദീപം തെളിയിച്ചു. ഒതേനൻ ഭഗവതിയെ മനസ്സു നൊന്തു വിളിച്ചു. ഇടഭാഗം മാറി നിന്ന് പള്ളിയറവാതിൽ അടപ്പിച്ചു. നമ്മൾ വീടിൻ്റെ പടിക്കലെത്തുന്നേരം നൂറ്റൊന്ന് കതിനകൾ മുഴങ്ങേണം ചങ്ങാതി. വെടിക്കാരൻ പടിക്കൽ കാത്തു നിൽപ്പുണ്ടെന്ന് പയ്യംവെള്ളി. പയ്യംവെള്ളി പറഞ്ഞ പോലെ തച്ചോളി പടിപ്പുരയ്ക്കലെത്തുന്നേരത്ത് കതിനകൾ നിരക്കെ പൊട്ടിത്തുടങ്ങി. ഏട്ടാ, കുട്ടികൾ അലമുറയിടും പോലെ ഏട്ടനിങ്ങനെ അലമുറയിടരുത്. എനിക്ക് ഏട്ടനോട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അസ്തമനം. സംഘം പടിപ്പുര കടന്ന് പടകാളിമുറ്റത്ത് ചെന്നു. പയ്യംവെള്ളി വെള്ളോട്ട് കിണ്ടിയിൽ വെള്ളമെടുത്ത് കുഞ്ഞൊതേനന്റെ കാലു കഴുകിച്ചു. തെക്കിനിയറയ്ക്കകത്തു കടന്ന് ഒതേനൻ പതിവ് തെറ്റാതെ ഉറുമിവാളും പരിചയും വലത്തും ഇടത്തുമായി വെച്ച് തൊഴുതു പിന്മാറി തെക്കിനിയിലെ പൊഞ്ചൂരക്കട്ടിലിൽ ചെന്നു കിടന്നു. പൊഞ്ചൂരക്കട്ടിൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പൊന്നിൻ ചൂരൽ കട്ടിൽ. കട്ടിലിൻ്റെ മേന്മ കാണിക്കാൻ പെരുപ്പിച്ചു പറയുന്നു.
അറയിലകപ്പെട്ട ഉണിച്ചിരുതയും ചീരുവും കുഞ്ഞമ്പാടിയും കരച്ചിലും ബഹളവുമായി. പയ്യൻവെള്ളി അറവാതിൽ തുറന്നു. അമ്പാടി ചിരിച്ചും കളിച്ചും കൊണ്ട് അച്ഛന്റെ കട്ടുമേൽ കയറിയിരുന്നു. നെറ്റിത്തടത്തിലെ ചോരയിൽ നനഞ്ഞ കെട്ടുകണ്ട് ചീരുവും ഉണിച്ചിരുതയും ഒതേനന്റെ കാൽക്കലിരുന്ന് കരഞ്ഞു. ഒതേനൻ തലയണയ്ക്കടിയിൽ നിന്ന് താക്കോലും കൂട്ടമെടുത്ത് ഏട്ടനെ ഏൽപ്പിച്ചു. വാരവും പാട്ടവും ഏട്ടാ മുറ തെറ്റാതെ പിരിച്ചുകൊള്ളണം. പാട്ടം അളക്കാൻ കഴിവില്ലാത്ത കുടിയാന്മാരെ വെറുക്കരുത്. പിന്നൊരു കാര്യം കൂടി എൻ്റെ ഏട്ടാ, കുഞ്ഞമ്പാടിയെ കാവിലും ചാത്തോത്തേക്ക് പറഞ്ഞയക്കരുത്. അവൻ നമ്മുടെ പിന്മുറക്കാരനായി തച്ചോളിയിൽ വളരട്ടെ. എൻ്റെ അങ്കച്ചമയങ്ങൾ സൂക്ഷിച്ചു വെക്കണം. കുഞ്ഞമ്പാടി വലുതാവുമ്പോൾ അവന് കൊടുക്കണം. ഉണിച്ചിരുതയെയും ചീരുവിനെയും അപ്പുറത്തേക്ക് കൂട്ടിക്കൊള്ളൂ ഏട്ടാ. ഇനിയുള്ള കാഴ്ചകൾ അവർ കാണേണ്ട. കോമക്കുറുപ്പ് ഉണിച്ചിരുതയെയും ചീരുവിനെയും അടുക്കളത്തളത്തിലേക്ക് കൊണ്ടുപോയി. ദാഹിക്കുന്നു പയ്യൻവെള്ളി, ഇളനീര് കൊത്തിത്തരിക. പയ്യൻവെള്ളി വേഗം ഇളനീര് മൂക്കു കൊത്തിക്കൊടുത്തു. തലയിൽ കെട്ടഴിക്കാൻ നേരമായല്ലോ. കെട്ടഴിച്ചാലും പയ്യൻവെള്ളി. അന്നേരം പ്രിയ ചങ്ങാതി കണ്ടാച്ചേരി പാപ്പൻ ഒതേനക്കുറുപ്പിനോട് ചോദിച്ചു, കുറുപ്പെന്നോരെ, എല്ലാരെ കൊണ്ടും പറഞ്ഞു നിങ്ങൾ, എന്നെ കൊണ്ടൊന്നും പറഞ്ഞില്ലല്ലോ. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടോയി കൊല്ലിച്ചതും നീയേ ചാപ്പ, നിനക്കു തരാൻ ഏതുമില്ലല്ലോ ചാപ്പ. എന്തിനും ഏതിനും കൂടെ നിന്ന, ഏതാപത്തിലും കൈത്താങ്ങായി നിന്ന കണ്ടാച്ചേരിയോട് ഒതേനക്കുറുപ്പ് എന്തേ അങ്ങനെ പറയാൻ? കുറുപ്പിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നല്ലോ കണ്ടാച്ചേരി ചാപ്പൻ. നാടുവാഴിയുടെയും വാഴുന്നോരുടെയും കോമക്കുറുപ്പിൻ്റെയും ദേശമുഖ്യന്മാരുടെയും മൗനാനുവാദത്തോടെ പയ്യൻവെള്ളി ഒതേനൻ്റെ തലയിൽ കെട്ടഴിച്ചു. കൂട് തുറന്നുവിട്ട കിളിയെപ്പോലെ ഒതേനൻ്റെ പ്രാണൻ ആ നിമിഷം ദേഹം വിട്ടുപോയി. തുടരും.